ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to Nishu's World. ഞാനിപ്പോൾ ഇത് കുവൈറ്റ് തന്നെയാണ് കേട്ടോ. സൂര്യകാന്തി തോട്ടം കണ്ട് ഞാൻ ഉടനെ നാട്ടിൽ പോയതൊന്നും ആരും കരുതണ്ട. ഒരു അടിപൊളി സ്ഥലമാണ് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ. അപ്പോൾ അതിലെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലേ, ഒരു ചെറിയൊരു സൂര്യകാന്തി തോട്ടമാണ്. ഞാനിങ്ങനെ പോയപ്പോൾ കണ്ടതാണ്. എനിക്കെന്തോ തോന്നി, വീഡിയോ എടുക്കണം തോന്നി. നമ്മുടെ കുട്ടികളായിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി spot.
YARMOUK PARK യാർമുക്കിൻ്റെ ഹൃദയഭാഗത്ത് പിക്നിക്കിനും ഫാമിലി ഔട്ടിങ്ങിനും ഉല്ലാസയാത്രകൾക്കും സ്പെഷ്യലായി നമുക്ക് വീക്കെൻഡ് അടിച്ചു പൊളിക്കാൻ അനുയോജ്യമായ ഒരു അടിപൊളി ഗാർഡൻ ഉണ്ട് ഇവിടെ. നല്ല ക്ലിയർ ബ്ലൂ സ്കൈയും അതുപോലെ തന്നെ നല്ല നല്ല അടിപൊളി ഫുൾ ഗ്രീനിഷ് ആയിട്ടുള്ള പ്ലേസാണ്. പീസ്ഫുൾ വൈബാണ് ഇവിടെ വന്നിരുന്നാൽ. ഈ പാർക്കിൽ എല്ലാതരം ആൾക്കാർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ സാധിക്കും. അതായത് കുട്ടികൾക്കും അഡൽട്സിനും ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് ആയിട്ടോ അല്ലെങ്കിൽ നല്ല ഫൺ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി സാൻഡ് പ്ലേ ഏരിയ ഉണ്ട്. കുട്ടികൾക്ക് ശരിക്കും എന്താ പറയുക, നല്ല സ്റ്റൈലിഷ് ആയിട്ട് അടിച്ച് തകർക്കാൻ പറ്റും. ഈ ബീച്ച് ടോയൊക്കെ ആയിട്ട് വന്നാൽ അടിച്ച് പൊളിക്കാൻ പറ്റും. പിന്നെ നമുക്ക് സൈക്ലിങ്ങിനുള്ള പ്രത്യേക ട്രാക്കുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ജോഗിങ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി നല്ല വൈഡ് ഏരിയ തന്നെയുണ്ട്. കുറേ പേര് ജോഗിങ്ങിനായി വരുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ ഒന്ന് രണ്ട് വോളിബോൾ ഗ്രൗണ്ടുണ്ട്. പിന്നെ നമുക്ക് എറോബിക് എക്സസൈസും ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്റ്റൈൽ വെടിക്കെട്ട് ഏരിയ ഉണ്ട്. നമുക്ക് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഞാൻ കണ്ടത് ഈ പേരൻസും കിഡും തമ്മിൽ ഒരുമിച്ചിരുന്ന് ഊഞ്ഞാലിടാൻ പറ്റുന്ന ഒരു യാർമുക്ക് നടപ്പാതയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന അതിശയകരമായ ഒരു ഹരിത ഇടമാണ് YARMOUK PARK. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന ഈ പാർക്കിൽ പൂക്കളും മരങ്ങളും നന്നായി പരിപാലിക്കുന്ന പുൽത്തകിടുകളും വിശ്രമത്തിനും വിനോദത്തിനുമായി ഒരു അന്തരീക്ഷം തന്നെ പ്രദാനം ചെയ്യുന്നു. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന പാതകളിലൂടെ ഉല്ലാസയാത്ര ചെയ്യാൻ സന്ദർശകർക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ സമൃദ്ധമായ മരങ്ങളുടെ തണലിൽ ഒരു പിക്നിക് പ്ലാൻ ചെയ്യാനുള്ള സുപ്രധാനമായ സ്ഥലം കണ്ടെത്താം. വിശാലമായ ഇരിപ്പിടങ്ങളും YARMOUK PARK കുടുംബമായും ദമ്പതികളുമായും തനിച്ചുള്ള യാത്രക്കാർക്കും വിശ്രമിക്കാനും നേച്ചർ റിയലി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട്. ഈ യാർമുക്ക് പാർക്കിനോട് ചേർന്ന് ഒരു ചെറിയ സൂര്യകാന്തി തോട്ടം ഞങ്ങൾ കണ്ടെത്തി. ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ നനഞ്ഞ് കുതിർന്ന കുറേ ചെടികൾ, ബട്ട് സൂര്യൻ്റെ പ്രഭാത കിരണങ്ങൾ ഇവയെ വീണ്ടും ഉണർത്തി ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് 55 റോഡ് ഓപ്പോസിറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിനോട് ചേർന്നാണ്. യാർമുക്ക് കുവൈറ്റ് ഫൈനാൻസ് ഹൗസ് ബാങ്കിനോട് ചേർന്ന്. ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ സൂര്യകാന്തി പൂക്കൾക്കൊപ്പം കുറേ നേരം ഞങ്ങൾ സമയം ചെലവഴിച്ചു. നല്ല രസമാണ് ഇവയോടൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോസ് എടുക്കാൻ. നല്ല മൂത്ത ഇനം തൈകളും ഇപ്പോൾ പൊട്ടിമുളച്ച ചെറിയ തൈകളും കാണാൻ സാധിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് 55 road Kuwait finance house Yarmouk. വർണ്ണാഭമായ പൂക്കളും ശാന്തമായ ചുറ്റുപാടുകളും അവിസ്മരണീയമായ ഫോട്ടോഷൂട്ടുകൾക്ക് അനുയോജ്യമായ പശ്ചാത്തലം ഒരുക്കുന്നതിന് ഫോട്ടോഗ്രാഫേഴ്സിന് ഈ പാർക്ക് ഒരു മികച്ച അന്തരീക്ഷം തന്നെ ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ ഈ പാർക്കിലൂടെ കറങ്ങി നടക്കുമ്പോൾ ചെറിയ ക്യാറ്റ്, ഡോഗ്സ് എന്നിവയെ കാണാം. പക്ഷി നിരീക്ഷകർക്ക് ഇവിടെ ആസ്വാദകരമായ ഒരു അനുഭവം തന്നെയായിരിക്കും. നിങ്ങൾ ശാന്തമായ ഒരു സായാഹ്നം കൂട്ടുകാരൊത്ത് ഔട്ടിങ്ങിന് പ്ലാൻ ചെയ്യുമ്പോൾ YARMOUK PARK ഒരിക്കലും മിസ്സാവരുത്. പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ മുഴുകാൻ കഴിയുന്ന ഒരു ഉന്മേഷകരമായ അനുഭവം ഇവിടെ സാധ്യമാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ലോൺലിനെസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ ഗാർഡൻ വിസിറ്റ് നിങ്ങളെ സ്ട്രെസ് ആൻഡ് ടെൻഷൻ ഒരു പരിധി വരെ കുറയ്ക്കും തീർച്ച. നഗരത്തിൻ്റെ തിരക്കിൻ്റെ ഒച്ചപ്പാടുകളിൽ നിന്ന് ഇടവേള തേടുന്ന സഞ്ചാരികൾക്ക് അനുയോജ്യമായ ഒരു വിശ്രമ കേന്ദ്രം കൂടിയാണിത്.
ഈ കാണുന്ന സ്വീറ്റ് ഹോം എൻ്റെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമായി. നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക് വസിക്കാനായി ചെറിയൊരു സെറ്റപ്പ്, ചെറിയ ഡോഗും അതുപോലെ തന്നെ ക്യാറ്റൊക്കെ അവിടെ സ്റ്റേ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please like and subscribe my channel. ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമുക്കിവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഫാമിലിയായിട്ട് വന്ന് വിസിറ്റ് ചെയ്യാൻ സാധിക്കും. കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ നല്ല ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പച്ചപ്പാണ്. അതുപോലെ ഇഷ്ടംപോലെ ഈവനിങ് വാക്കിംഗ് ട്രാക്കാണ്. ഞങ്ങൾ വന്ന സമയം പകലാണെങ്കിൽ പോലും ഒത്തിരി പേര് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ please like and subscribe channel.